വീണ വിജയനെ പൂട്ടാൻ സ്വപ്ന സുരേഷ് വീണ്ടും രംഗത്തിറങ്ങുകയാണ്. ഇത്തവണ വീണ വിജയൻ പെടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിണറായി കേരളം കൊള്ളയടിക്കുന്നത് മകൾക്ക് വേണ്ടിയാണെന്ന് സ്വപ്ന മുൻപൊരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. മാസപ്പടി വിവാദം കത്തി നിൽക്കുമ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് സ്വപ്ന. സ്വപ്ന ഉന്നം വച്ചിരിക്കുന്നത് പിണറായിയല്ല, വീണ വിജയനെ തന്നെയാണ്. നിങ്ങൾ കരുതുന്നത് പോലെ ചില്ലറക്കാരിയല്ല മാഡം ഡോക്ടറെന്നാണ് സ്വപ്ന പറയുന്നത്. ക്ലിഫ് ഹൗസിലിരുന്ന് ഭരണത്തിന്റെ ചരട് വലിക്കുന്നതിന്റെ ഒരു കൈ വീണയുടേതാണ്. സർക്കാർ പദ്ധതികൾ ഏത് വഴിക്ക് ആർക്ക് കിട്ടണമെന്ന് തീരുമാനിക്കുന്ന ബുദ്ധികേന്ദ്രം. എക്സാലോജിക് ഒരു പുകമറ മാത്രമാണ്, പിന്നിൽ വൻ സാമ്രാജ്യം. സ്വപ്ന വീണയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ച രംഗത്ത് വരുമ്പോൾ പിണറായി വിറയ്ക്കും. കാരണം മകളെ പൂട്ടാൻ പലതും സ്വപ്നയുടെ നാവിൻ തുമ്പിലുണ്ട്. കരിമണൽ കമ്പനി CMRL നിന്ന് മാസപ്പടി കൈപ്പറ്റിയെന്ന വീണ വിജയനെതിരെ ആരോപണം ഉയർന്നു നിൽക്കുമ്പോൾ പിന്നിൽ കളിക്കുന്നത് സ്വപ്ന സുരേഷ് എന്ന് തന്നെയാണ് സൂചനകൾ. സർവ്വതും നഷ്ടപ്പെട്ട സ്വപ്നയ്ക്ക് മുന്നും പിന്നും നോക്കാനില്ല. മുച്ചൂടും മുടിച്ചേ സ്വപ്ന അടങ്ങും. അതും വീണയുടെ സാമ്രാജ്യത്തിന്റെ ആണിക്കല്ലിളക്കും. അതാണ് അവരുടെ ലക്ഷ്യം. വീണയ്ക്കെതിരായ ആരോപണം പുറത്തു വന്നതിന് പിന്നാലെ Facebook പോസ്റ്റുമായി സ്വപ്ന തന്നെ രംഗത്തെത്തിയതും കേരളം കണ്ടതാണ്. അഴിമതിക്ക് മുൻഗണന നൽകുമ്പോൾ സത്യസന്ധത തിന്മയായി മാറുമെന്നാണെന്ന് സ്വപ്ന പറഞ്ഞത്. കളി തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും കാത്തിരുന്ന് കാണാമെന്നും സ്വപ്ന പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയും മകളും കോടികൾ വാങ്ങുമ്പോൾ സെലിബ്രിറ്റികളാകും. എന്നാൽ സ്വപ്ന ഒരു ക്ലാസിഫൈഡ് ക്രിമിനലും. ഇതാ ഇവരിൽ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങില്ല, കുടുംബം മുഴുവൻ ഇതിൽ പങ്കാളികളാണെന്നും സ്വപ്ന വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. സ്വപ്നയ്ക്ക് വീണയോടുള്ളത് അടങ്ങാത്ത പകയാണ്. എന്താണ് ആ പകയ്ക്ക് പിന്നിലെ കാരണം? പെൺപോര് മൂർധന്യത്തിലെത്തി നിൽക്കുമ്പോൾ ചങ്ക് പിളരുന്നത് പാർട്ടിയുടേതാണ്. കാരണം വെളിപ്പെടുത്താൻ പലതും സ്വപ്നയ്ക്കുണ്ട്. സ്വപ്നയെ ചൊടിപ്പിക്കുന്നത് അത്ര നല്ലതിനല്ല. വീണയ്ക്ക് നേരെ സ്വപ്ന പലപ്പോഴും ചീറ്റിയടുത്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും സ്വപ്നയ്ക്കെതിരെ വീണ പ്രതികരിച്ചിട്ടില്ല, ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. അതിന് കാരണമെന്താണ്? പിണറായി വിജയൻ പോലും മൗനം പാലിച്ചിട്ടേ ഉള്ളൂ. സ്വപ്നയിൽ നിന്ന് മകൾ വീണയ്ക്ക് കവചമൊരുക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി വിജയൻ. വീണയുടെ എക്സാലോജിക് എന്ന കമ്പനി അതിന്നും നിഗൂഢമാണ്. പലതും ഒളിപ്പിക്കുന്ന ഒരു കമ്പനി. ഈ കമ്പനിക്ക് നേരെ പലപ്പോഴായി സ്വപ്ന രംഗത്ത് വന്നിട്ടുണ്ട്. മാത്യു കുഴൽനാടൻ 2 തവണ എക്സാലോജിക്കിന് നേരെയും വിരൽ ചൂണ്ടിയിട്ടുണ്ട്. 2 തവണയും മുഖ്യമന്ത്രിയുടെ വായടഞ്ഞു. കുഴൽനാടൻ എക്സാലോജിക്കിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ വെല്ലുവിളികൾ നടത്തി. എന്നാൽ കമ്പനി മുതലാളി വീണ മൗനത്തിലായിരുന്നു. എക്സാലോജിക്കിലെ ഇടപാടുകൾ എന്തൊക്കെയാണ് അത് പുറത്തു വരണം. സർക്കാർ അഴിമതിയുടെ വാലറ്റത്തെല്ലാം സ്വപ്നയും കമ്പനിയുമുണ്ട്. എന്നാൽ ആ പേരുകൾ അധികം ചർച്ച ചെയ്യാതിരിക്കാൻ CPM അടവ് നയം പുറത്തെടുക്കും. കേരളം അധികം ചർച്ച ചെയ്യാതെ പോവുകയാണ് ആ പേര്, വീണ വിജയൻ. സ്വപ്നയും വീണയും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. സ്വപ്നയും വീണയും തമ്മിലുള്ള പോരിന് കാരണം എന്താണ്? എന്താണ് അവർക്കിടയിലെ പ്രശ്നം? അതിന്റെ കൃത്യമായ വിവരങ്ങളാണ് പുറത്തു വരേണ്ടത്. വീണയും സ്വപ്നയും നല്ല ബന്ധത്തിലായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം സ്പേസ് പാർക്കിൽ സ്വപ്നയ്ക്ക് ജോലി വാങ്ങിക്കൊടുത്ത സ്പൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന്റെ ഡയറക്ടർ ജെയ്ക്ക് ബാലകുമാറുമായി വീണ വിജയന് ബന്ധമുണ്ട്.
ബംഗളൂരുവിലെ എക്സാലോജിക് എന്ന വീണയുടെ കമ്പനി വെബ്സൈറ്റിൽ ജെയ്ക്ക് ബാലകുമാർ മെന്റർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്വർണ്ണക്കടത്ത് വിവാദം പുകഞ്ഞതോടെ വെബ്സൈറ്റിൽ നിന്ന് ഇത് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് നിയമസഭയിൽ പ്രതിപക്ഷമെടുത്തിട്ട് അലക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ശക്തിയുക്തം അതിനെ വാദിച്ചു. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് പിണറായി പറഞ്ഞത്. എന്നാൽ തെളിവടക്കം നിരത്തിയതോടെ പിണറായിയുടെ വായടഞ്ഞു. കോവിഡിൽ രാജ്യം വിറച്ചു നിന്നപ്പോൾ പോലീസ് തിരയുന്ന പ്രതി സ്വപ്ന ബാംഗ്ലൂരിലെത്തി. അതും വീണയുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അടുത്ത്. ഇതിനൊക്കെ പിന്നിൽ നടന്ന കളി എന്താണ്? വീണയുമായി ബന്ധപ്പെട്ട സ്വപ്നയുടെ പേര് പലപ്പോഴായി പുറത്തു വന്നത് എന്തുകൊണ്ട്? സ്വപ്നയും വീണയും തമ്മിലുള്ള ബന്ധമെന്താ? തുടങ്ങി നിരവധി ചോദ്യങ്ങളുണ്ട്. എങ്കിലും ഇപ്പോൾ വീണ വിജയനെ പൂട്ടിക്കെട്ടാൻ തന്നെയാണ് സ്വപ്ന ഇറങ്ങിത്തിരിക്കുന്നത്.